മറ്റൊരു സെറ്റ് ഓഫ് ഇഡിയംസുമായിട്ടാണ് ഇന്ന് Exposure Point വന്നിട്ടുള്ളത്. ബോൾസ് എന്ന ഒരു വാക്ക്, അതിനെ സംബന്ധിച്ചുള്ള 3-4 ഇഡിയംസുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തേതിലേക്ക് പോകാം. Ball is in your court. ഈ ഒരു ഇഡിയം പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. നമ്മളുടെ മുൻപിൽ പല ഓപ്ഷനുകളും ഉണ്ട്, പക്ഷേ അതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണോ ഒന്ന് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ്, സിറ്റുവേഷനിലാണ് ഈ ഒരു ഇഡിയം ഉപയോഗിക്കാൻ പറ്റുന്നത്. For example, you attended several interviews and you got 3 of the offer letters. On the same day you have to attend the companies. So in that case, where would you go? So in that situation, we can use now the ball is in your court. Similarly, let's say an example, when you get admission or invitation from colleges, when you apply for college admissions. So in that case also we can use the same ball is in your court. നിങ്ങൾക്ക് 2-3 കോളേജുകളിൽ നിന്ന് ഒരുമിച്ച് ഒരേ ദിവസം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഇൻവിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ then we can use now ball is in your court. ഏത് തിരഞ്ഞെടുക്കണം, എങ്ങോട്ട് പോകണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇഡിയമായിട്ട് ഇതിനെ എടുക്കാം. പിന്നെ രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് balls in the air എന്നുള്ള ഒരു ഇഡിയമാണ്. ഈ ഇഡിയം കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെയാണ് വരുന്നത്. ഒരേ സമയത്ത് മൾട്ടിപ്പിൾ ജോബ് അല്ലെങ്കിൽ ടാസ്ക് ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ഇഡിയം ഉപയോഗിക്കുന്നത്. Let's say he is able to handle many jobs. That's why we generally say he kept all balls in the air. So that's the reason he got promoted. So he was able to handle more jobs, multiple tasks at a time simultaneously, and that's why he is known for handling, he is known for keeping all balls in the air. അപ്പോൾ അദ്ദേഹം അതിനാലാണ് കൂടുതൽ അറിയപ്പെടുന്നത് പോലും. കാരണം ഒരേ സമയത്ത് കൂടുതൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു, ഒരുപോലെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജോലിയും പൂർത്തിയാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ he kept അല്ലെങ്കിൽ she kept all balls in the air എന്ന് നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ അതുകൂടാതെ ബോൾ വരുന്ന മറ്റൊരു ഇഡിയമാണ് keep one's eye on the ball. Keep one's eye on the ball, keep an eye on the ball എന്നും പറയും. അതായത് നമ്മൾ ഫോക്കസ് ചെയ്ത് അറ്റൻറ്റീവായി ഇരിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുന്നിൽ ഒരു എക്സാമിനേഷനുണ്ട്, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് ഉണ്ട്. So we have other things to do same time. So you have to still keep an eye on the ball. You have to keep some extra time for studying that particular subject. You have to work on your, you have to keep exercising to win the competition. So keep an eye on the exercise part. എന്നൊക്കെ നമുക്ക് keep one's eye on the thing you wanted to focus on, അല്ലെങ്കിൽ be attentive on what you have to focus on. അവിടെയാണ് keep an eye on the ball എന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇത് ഒരു രണ്ടാമത്തെ ഇഡിയം. ഇനി മൂന്നാമത് പറയുന്നത് എ ന്യൂ ബോൾ ഗെയിം അല്ലെങ്കിൽ എ ഡിഫറെൻറ്റ് ബോൾ ഗെയിം എന്ന് വേണമെങ്കിൽ എന്ന് പറയുന്ന ഒരു ഇഡിയം. ഇവിടെ നമ്മൾ ഒരു ലാർജർ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ സംബന്ധിച്ച് പറയുന്ന ഒരു ഇഡിയമാണ് ഡിഫറെൻറ്റ് ബോൾ ഗെയിം എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടാവുന്നു, അവിടെ പോലീസാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴുള്ള സ്ഥിതി ആവില്ല ഇനി മിലിറ്ററി ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ എന്നുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ ഒരു അർത്ഥത്തിൽ ഈ ഒരു ഇഡിയം വെച്ചുകൊണ്ട് നമുക്ക് പറയാം. At the moment the mob is controlled by the police, but it seems it's not controllable. But maybe in the future, in the coming days, military force might come. So in that case, it will be completely a different game. It will be altogether a different game, different ball game. So ഈ ബോൾ എന്നുള്ളതും കൂടെ അതിൽ ഉൾപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ്. സോ അത് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് അത് ഉപയോഗിക്കാം. അതുപോലെ ഒരു ലാർജർ കോണ്ടെക്സ്റ്റിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ എന്തെങ്കിലും ഒരു കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിഗർ ഡിസിഷൻ എടുക്കുമ്പോഴായിക്കോട്ടെ, അങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിൽ we can use it will be a completely a different ball game. Okay, so അവിടെ നമുക്ക് ഡിഫറെൻറ്റ് ബോൾ ഗെയിം എന്നുള്ള ആ ഒരു ഇഡിയം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് Get the ball rolling. Get the ball rolling. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. To start something. If you want to do something, get the ball rolling. If you are thinking to start a business, if you are thinking to improve on your language or to improve on something else, then just get the ball rolling. To start something, to start an activity, to get to the place where you wanted to be. So അവിടെയാണ് നമുക്ക് get the ball rolling എന്നുള്ള ആ ഒരു ഇഡിയം യൂസ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇന്നത്തെ ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഇഡിയംസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ലാംഗ്വേജിൽ ഇതുപോലുള്ള idioms use ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ലാംഗ്വേജിനെ കൂടുതൽ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ മറ്റു idioms അല്ലെങ്കിൽ വേർഡ്സ്, വൊക്കാബുലറി റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും Exposure Point നിങ്ങളുടെ മുൻപിലേക്ക് വരും. Thank you.